israel hamas യുദ്ധം അവസാനിപ്പിക്കാനായി യു എസ് പ്രസിഡന്റ് ജോ ബൈഡനൊപ്പം നിന്ന് ഖത്തറും ഈജിപ്തും. വെടിനിർത്തൽ നിർദ്ദേശത്തിന് അന്തിമ രൂപം നൽകാൻ ഇസ്രായേലിനോടും ഹമാസിനോടും ഇരു രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. ഒരു സംയുക്ത പ്രസ്താവനയിൽ ഗാസ വെടിനിർത്തൽ മധ്യസ്ഥരായ ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നിവ ഇസ്രായേലിനോടും ഹമാസിനോടും ശാശ്വതമായ വെടിനിർത്തലിനായി യു എസ് രൂപപ്പെടുത്തിയ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന കരാർ അന്തിമമാക്കാൻ ആവശ്യപ്പെട്ടു. ഗാസയിൽ വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനും ബന്ദികളാക്കിയവരെയും തടവുകാരെയും മോചിപ്പിക്കുന്നതിനുമായി നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിലെ മധ്യസ്ഥർ എന്ന നിലയിൽ ഖത്തറും അമേരിക്കയും ഈജിപ്തും സംയുക്തമായി ഹമാസിനോടും ഇസ്രായേലിനോടുമാണ് കരാർ ഒപ്പിടാൻ ആവശ്യപ്പെട്ടത്. നിർദ്ദിഷ്ട കരാറിനെക്കുറിച്ചുള്ള ബൈഡന്റെ പ്രസംഗത്തിൽ ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഈ തത്വങ്ങൾ എല്ലാ കക്ഷികളുടെയും ആവശ്യങ്ങൾ ഒന്നിച്ച് ഒന്നിലധികം താൽപര്യങ്ങൾ നിറവേറ്റുന്ന ഒരിടപാടിൽ കൊണ്ടുവന്നു. ഗാസയിലെ ദീർഘനാളത്തെ ജനങ്ങൾക്കും ബന്ദികളാക്കപ്പെട്ടവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ഉടനടി ആശ്വാസം നൽകും. നിർദ്ദേശങ്ങളെ പോസിറ്റീവായി വീക്ഷിക്കുന്നതായി hamas പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്നാൽ മറ്റ് വിശദാംശങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. ചില ഇസ്രയേലി രാഷ്ട്രീയക്കാരിൽ നിന്നും ബന്ദികളാക്കിയവരുടെ കുടുംബങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഈ പദ്ധതിക്ക് പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുഖ്യ എതിരാളിയായ ബെന്നി ഗ്യാൻസ് ഈ നിർദ്ദേശത്തെ അനുകൂലിച്ച് സംസാരിക്കുകയും നെതന്യാഹുവിനോടും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോടും അടുത്ത ഘട്ടങ്ങൾ ചർച്ച ചെയ്യാൻ യോഗം വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുന്ന ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാർ നടപ്പാക്കുകയാണ് പദ്ധതിയുടെ ആദ്യഘട്ടം. ഇസ്രായേലി തടവുകാരുടെയും പലസ്തീനിയൻ തടവുകാരുടെയും കൈമാറ്റം, ഗാസ മുനമ്പിൽ പട്ടിണിയിൽ വലയുന്നവർക്കും ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റ എൺപത്തിരണ്ടായിരത്തിലധികം പേർക്കും മാനുഷിക സഹായം തുടങ്ങിയവയും ആദ്യഘട്ടത്തിൽ നടപ്പാക്കും. ഗാസയ്ക്ക് ദിവസേന അറുന്നൂറ് ട്രക്കുകളിൽ ഭക്ഷണവും മരുന്നും മറ്റ് സഹായങ്ങളും എത്തിക്കുമെന്നും ഖത്തർ വഴി ഹമാസിനെ അറിയിച്ച നിർദ്ദേശങ്ങളിൽ പറയുന്നു. മൂന്നാം ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം കേടുവരുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്ത അറുപത് ശതമാനം ക്ലിനിക്കുകൾ, സ്കൂളുകൾ, സർവകലാശാലകൾ, മതപരമായ കെട്ടിടങ്ങൾ എന്നിവയുടെ പുനർനിർമ്മാണം നടക്കും. ഒപ്പം സമ്പൂർണ്ണ വെടിനിർത്തലും സാധ്യമാകുമെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നു. യുദ്ധത്തിനപ്പുറമുള്ള ഗാസയുടെ ഒരു പദ്ധതിയും അംഗീകരിച്ചില്ലെങ്കിൽ ജൂൺ എട്ടിന് മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകുമെന്നും ഗ്യാൻസ് മുൻപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. കൂടാതെ പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡും പദ്ധതിയെ പിന്തുണയ്ക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. യു കെ, ജർമ്മനി എന്നിവയുൾപ്പെടെ ഇസ്രായേലിന്റെ പല സഖ്യകക്ഷികളും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസും പദ്ധതിയെ അനുകൂലിച്ചിരുന്നു. News desk, Keralakaumudi.